ഇൻ കേസ് ഇപ്പം നമ്മൾ കൊടുക്കുന്നതിൽ തന്നെ വരുമെന്ന് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ഇൻ കേസ് കംപ്ലീറ്റ്ലി ഔട്ടായിട്ടൊരു ടോപ്പിക് വന്നാലും നിങ്ങൾക്ക് റിലേറ്റ് ചെയ്ത് എഴുതാൻ ഒരുപാട് കാര്യങ്ങളും ഒരുപാട് കേസുകളും ഒക്കെ കാണും. ഇതെല്ലാം പഠിച്ചിട്ട് പോകുന്ന, ഇതെല്ലാം വർക്കൗട്ട് ചെയ്ത് പോകുന്ന ഒരാൾക്ക് തീർച്ചയായിട്ടും നിരാശയോടെ എസ്സേ എഴുതി വരേണ്ടി വരത്തില്ല.
എല്ലാവർക്കും നമസ്കാരം. High Court Assistant കോഴ്സ് എൻട്രിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗംഭീരമായിട്ടുള്ള ട്രെയിനിങ് ആണ് നമ്മൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഡിസ്ക്രിപ്റ്റീവ് കൈകാര്യം ചെയ്യുന്നത് Arsha miss, Nihal miss, Meera miss ഇവരാണ്. കോഴ്സ് ലീഡ് ചെയ്യുന്നത് ഞാനാണ്. ഈ അടുത്ത സമയത്തായിട്ട് ഉദ്യോഗാർത്ഥികൾ ഏറ്റവും കൂടുതൽ സംശയം ചോദിച്ചത് ഡിസ്ക്രിപ്റ്റീവ് പരീക്ഷയെ പറ്റിയാണ്. ഡിസ്ക്രിപ്റ്റീവ് പരീക്ഷ എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ എങ്ങനെയാണ് വേർഡ് ലിമിറ്റ്, ടൈം മാനേജ്മെൻറ്റ് എങ്ങനെയാണ്, ഇങ്ങനെയുള്ള സംശയങ്ങൾക്ക് വളരെ ചുരുങ്ങിയ വാക്കുകളിൽ മറുപടി തരാൻ വേണ്ടിയാണ് ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത്. നമുക്കെല്ലാം അറിയാം, ഒബ്ജക്റ്റീവ് പരീക്ഷ നടക്കുന്ന ദിവസം തന്നെയാണ് ഡിസ്ക്രിപ്റ്റീവ് പരീക്ഷയും നടക്കുന്നത്. മൂന്ന് ഭാഗങ്ങളായിട്ടാണ് ഡിസ്ക്രിപ്റ്റീവ് പരീക്ഷയിൽ ക്വസ്റ്റ്യൻ വരുന്നത്. ഒന്ന് പ്രസി, രണ്ട് റീഡിംഗ് കോമ്പിനേഷൻ, മൂന്ന് എസ് എ. പ്രസി പത്ത് മാർക്കിനാണ്, പത്ത് മാർക്കിനാണ് പ്രസി വരുന്നത്. റീഡിംഗ് കോമ്പിനേഷൻ വരുന്നത് ഇരുപത് മാർക്കിനാണ്. ഇരുപത് മാർക്കിൽ പത്ത് ചോദ്യങ്ങളാണ് രണ്ട് മാർക്കിൻ്റെ. ഒരു ചോദ്യത്തിന് മൂന്ന് സെൻറ്റൻസിൽ കൂടുതൽ ആൻസർ എഴുതാൻ പാടില്ല. എസ് എ വരുമ്പം കൃത്യമായിട്ട് അറിഞ്ഞിരിക്കുക, എസ് എ മൂന്ന് എസ് എ ചോദിക്കും, രണ്ട് എസ് എ എഴുതണം. ഒരു എസ് എയുടെ വേർഡ് ലിമിറ്റ് എന്ന് പറയുന്നത് നൂറ്റമ്പത് വേർഡ്സാണ്. നൂറ്റമ്പത് വേർഡ്സിൽ കവിയാൻ പാടില്ല, അങ്ങനെയാണ് പറയുന്നത്. ഒരു പ്രസി എഴുതാനുള്ള സമയം പത്ത് മിനിറ്റാണ്. റീഡിംഗ് കോമ്പിനേഷൻ ഇരുപത് മിനിറ്റാണ്. എസ് എ രണ്ടും കൂടെ മുപ്പത് മിനിറ്റാണ് സമയം. ഡിസ്ക്രിപ്റ്റീവ് എക്സാം അറുപത് മാർക്കിനാണ്, അറുപത് മിനിറ്റ്, അതായത് ഒരു മണിക്കൂറാണ് ഇതിൻ്റെ സമയം. ഇത്രയും കാര്യങ്ങളാണ് പ്രാഥമികമായിട്ട് അറിഞ്ഞിരിക്കേണ്ടത്. ഒരു കാര്യം കൂടെ പറയാം, ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നെയാണ് ആൻസർ എഴുതേണ്ടത്. അതിനകത്ത് നൽകിയിരിക്കുന്ന സ്ഥലം, ആ സ്ഥലം നിങ്ങളെ പ്രയോജനപ്പെടുത്തിയാണ് ആൻസർ എഴുതേണ്ടത്.
ആൻസർ ഷീറ്റിൽ തന്നെ കുറച്ച് സ്പേസ് തന്നിട്ടുണ്ട് എന്നുള്ളത് ഭയങ്കര പുതുമയുള്ളൊരു കാര്യമാണ് ഈ പരീക്ഷയുടെ കാര്യത്തിൽ. അപ്പം നമ്മൾ ഇപ്പം നിങ്ങളുടെ ഹാൻഡ് റൈറ്റിംഗ് ഒരുപാട് വലുതാണെങ്കിൽ, വലി ഒരുപാട് വലിയ ഹാൻഡ് റൈറ്റിംഗ് ആയവരോടാണ് ഞാൻ പറയുന്നത്, നിങ്ങളത് ഒതുക്കി ആ ഒരു സ്പേസിൻ്റെ അകത്ത് തന്നെ എഴുതാൻ ശ്രമിക്കണം. അതൊരു പ്രത്യേകതയാണ്, നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ ഹാൻഡ് റൈറ്റിംഗ് ഔട്ടായി പോവുകയും പിന്നെ നമ്മൾ പിന്നെ ഒരു അവസാനം വന്ന എസ്സേ ഒക്കെ ചുരുക്കി എഴുതുന്ന ഒരു അവസ്ഥയിലോട്ട് നിങ്ങൾ ഒരിക്കലും പോകരുത്. അപ്പം നിങ്ങൾ കൃത്യമായിട്ടൊരു പ്ലാൻ ചെയ്തിട്ട് വേണം പരീക്ഷ എഴുതാൻ. പിന്നെ എസ്സേസിനെ സംബന്ധിച്ച് നമ്മളിപ്പോൾ വലിയ വലിയൊരു തീം ബേസ്ഡ് ആയിട്ടാണ് ചെയ്ത് തുടങ്ങിയേക്കുന്നത്. എഡ്യൂക്കേഷൻ കുറേ ഒരു പത്തോളം എസ്സേ ടോപ്പിക്സുകൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. രണ്ട് മൂന്നെണ്ണം നമ്മൾ വർക്ക് വർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ വിമൻ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് നമ്മൾ ഒരു പത്ത് ടോപ്പിക്ക് കൊടുക്കുന്നു, അതിൽ മൂന്നാലെണ്ണം നമ്മൾ തന്നെ ചെയ്ത് കൊടുക്കുന്നു. Then education വരുന്നുണ്ട്, അതുപോലെ ജുഡീഷ്യൽ എസ്സേസ് വരുന്നുണ്ട്, അത്തരത്തിൽ ലോ റിലേറ്റഡ് ആയിട്ടുള്ള, അപ്പം കുറേ നമ്മളിങ്ങനെ കുറേ കുറേ ടേംസിലാണ് കൊടുക്കുന്നത്. അതിൻ്റെ ഒരു പ്രയോജനം എന്ന് പറഞ്ഞാൽ ഇൻ കേസ് ഇപ്പം നമ്മൾ കൊടുക്കുന്നതിൽ തന്നെ വരുമെന്ന് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ഇൻ കേസ് കംപ്ലീറ്റ്ലി ഔട്ടായിട്ടൊരു ടോപ്പിക് വന്നാലും നിങ്ങൾക്ക് റിലേറ്റ് ചെയ്ത് എഴുതാൻ ഒരുപാട് കാര്യങ്ങളും ഒരുപാട് കേസുകളും ഒക്കെ കാണും. ഇതെല്ലാം പഠിച്ചിട്ട് പോകുന്ന, ഇതെല്ലാം വർക്കൗട്ട് ചെയ്ത് പോകുന്ന ഒരാൾക്ക് തീർച്ചയായിട്ടും നിരാശയോടെ എസ് എഴുതി വരേണ്ടി വരത്തില്ല. എന്തായാലും നമുക്കൊരു മിനിമം അത്തരത്തിലൊരു കോൺഫിഡൻസ് നമുക്ക് നൂറ് ശതമാനം കൊടുക്കാൻ പറ്റും. അതൊന്നാമത്തെ കാര്യം. പിന്നെ കൃത്യമായിട്ടൊരു കോഴ്സിൻ്റെ കൂടെ തന്നെ നിങ്ങൾ പ്രിപ്പയർ ചെയ്ത് വരണം. ആ ഒരു ഫ്ലോയിൽ തന്നെ നിങ്ങൾ വരണം. കാര്യം നമ്മൾ ഈ ആദ്യം ബിഗിനേഴ്സ് ലെവലാണ് പറയുന്നത്. റീഡിങ് കോംപ്രിഹെൻഷനൊക്കെ തന്നെ ആദ്യം നമ്മൾ ഒബ്ജക്റ്റീവ് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ ഇട്ട് ചെയ്ത് പഠിപ്പിക്കുന്നു. പിന്നീടാണ് നമ്മൾ ആർ സിയിലേക്ക് ആ ഒറിജിനൽ ആർ സിയുടെ ആ ഒരു ലെവലിലേക്ക് ഇറങ്ങുന്നത്. ഇനി വരുന്ന രണ്ടാഴ്ച എങ്ങനെയാണ് ഇപ്പം എസ് എക്ക് നിങ്ങൾക്ക് അറിയാം നമ്മൾ എന്തുമാത്രം വെയിറ്റേജ് കൊടുത്തു, നിങ്ങളുടെ ഓരോ പരാതികളും നമ്മൾ പരിഗണിച്ചു. ഈവൻ എനിക്ക് പേഴ്സണലായിട്ട് ഈ എസ് എ ടോപ്പിക് ഒന്ന് ചെയ്ത് തരാമോ എന്ന് വരുന്ന ടോപ്പിക്കുകൾ പോലും നമ്മളത് പഠിച്ച് ചെയ്യും എന്നുള്ള കോൺഫിഡൻസോടെ എസ് ആണ് പറഞ്ഞേക്കുന്നത്. നമ്മൾ അങ്ങനെ വരെ കോഴ്സിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. റീ അപ്പം എന്തുമാത്രം എസ് എക്ക് നമ്മൾ കൊടുത്തു, എസ് എക്ക് അത്രയും ഇമ്പോർട്ടൻസ് കൊടുക്കാൻ കാരണം തന്നെ അതിൻ്റെ ഫിഫ്റ്റി പെർസെൻറ്റേജ് മാർക്ക് എസ് എക്കാണ്. നമ്മൾ അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ട് മേ ബി പ്രിസി പഠിപ്പിച്ചിട്ട് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് നമ്മളൊരു രണ്ട് മാസം എടുത്ത് എസ് എയിൽ തന്നെ നിന്നെ. ഇനി എസ് എക്ക് എന്തുമാത്രം ഇമ്പോർട്ടൻസ് കൊടുത്തോ അത്രമാത്രം തന്നെ ഇമ്പോർട്ടൻസ് കൊടുത്ത് നമ്മൾ ആർ സി നിങ്ങളെ ചെയ്യിപ്പിക്കും. സോ that ഏറ്റവും അടുത്ത മാർക്ക് ഡിവിഷൻ വരുന്ന ഹൈലൈറ്റ് വരുന്ന സംഭവം ആർ സി ആണ്. സോ റീഡിങ് കോംപ്രിഹെൻഷൻ ആയിരിക്കും നമ്മൾ ഇനി വരുന്ന ദിവസങ്ങളിൽ അത്രമാത്രം ഊന്നൽ കൊടുക്കുന്നത്. പക്ഷെ അതിൻ്റെ കൂടെ തന്നെ എസ് എ നിങ്ങളെ കൊണ്ട് പ്രാക്ടീസ് ചെയ്യിപ്പിക്കുന്ന ഒരു രീതിയിലായിരിക്കും കോഴ്സ് മൂവ് ചെയ്യുന്നത്. സോ ഇതാ ഒരു ഫൈനൽ ലാപ്പിലോട്ട് എത്തുകയാണ്. അതുകൊണ്ട് നമ്മുടെ കോഴ്സിൻ്റെ കൂടെ തന്നെ നിങ്ങൾ വർക്ക് ചെയ്ത് പോകണം. പിന്നെ പ്രിസിയെ പറ്റി എന്താണ് സാർ പറയാനുള്ളത്?
ഓക്കെ, പ്രസിയുടെ കാര്യം നമ്മൾ പറഞ്ഞതാണ്. പത്ത് മാർക്കിനാണ് ചോദിക്കുന്നത്. വൺ തേർഡ് ആയിട്ടാണ് നമ്മളത് ചുരുക്കി എഴുതേണ്ടത്. വേർഡ് ലിമിറ്റും പറയുന്നുണ്ട്. അതായത് തൊണ്ണൂറ് വേർഡ്സ് ഉള്ള ഒരു പാസേജ് ആണ് തരുന്നതെങ്കിൽ രണ്ടുമൂന്ന് പാരഗ്രാഫായിട്ടാണ് തരുന്നത് ആണെങ്കിൽ നമ്മൾ എഴുതി വരുമ്പോൾ എക്സാക്ട് തേർട്ടി വേർഡ്സ് അതാണ് പറയുന്നത്. ചിലപ്പം കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നിൽക്കാം, പക്ഷേ ഒരുപാട് പോയിന്റ്സ് മിസ്സാവാൻ പാടില്ല എന്നൊക്കെയാണ് അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഇതിനൊക്കെ ഉപരിയായിട്ട് പരീക്ഷാ ഹാളിൽ ഇരിക്കുമ്പോൾ നമ്മുടെ ഒരു മനോധർമ്മത്തിനനുസരിച്ചായിരിക്കും നമ്മൾ ചെയ്യുന്നത്. ഹെഡിങ് എഴുതണം, ഹെഡിങ് എഴുതണ്ട എന്ന് രണ്ട് വാദമുണ്ട്. ഹെഡിങ് എഴുതേണ്ട ആവശ്യമില്ല. ഹെഡിങ് എഴുതാതെ തന്നെ നിങ്ങൾക്കത് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കും. രണ്ടാമത്തെ കാര്യം റീഡിംഗ് കോമ്പ്രിഹെൻഷനാണ്. റീഡിംഗ് കോമ്പ്രിഹെൻഷൻ പ്രത്യേകം എടുത്ത് പറയുന്നുണ്ട്. നമ്മുടെ സ്വന്തം സെൻറ്റൻസിൽ എഴുതുന്നതായിരിക്കും കൂടുതൽ അഭികാമ്യം. അതുപോലെ തന്നെ മൂന്ന് സെൻറ്റൻസിൽ കൂടാൻ പാടില്ല. എത്രമാത്രം ചുരുക്കിയാണ് ആ കറക്റ്റായിട്ട് ആ ചോദ്യത്തിൻ്റെ ഉത്തരം എഴുതുക എന്നുള്ളതാണ് അവിടെ നമ്മൾ ടെസ്റ്റ് ചെയ്യപ്പെടുന്നത്. ലാംഗ്വേജ് ആണ്, നമ്മുടെ ലാംഗ്വേജ് നോളജാണ് അവിടെ ടെസ്റ്റ് ചെയ്യപ്പെടുന്നത്. എസ് എയുടെ കാര്യം വരുമ്പം നൂറ്റമ്പത് വേർഡ്സാണ്. നൂറ്റമ്പത് വേർഡ്സിൽ കൂടാനോ കുറയാനോ പാടില്ല. ചെറിയ വേരിയേഷൻസ് ഒക്കെ വരാം. നമ്മൾ പറഞ്ഞല്ലോ, പരീക്ഷാ ഹാളിൽ ഇരിക്കുമ്പോൾ അവിടെ പോയിന്റ്സ്, നമ്മുടെ മനസ്സിൽ വരുന്ന പോയിന്റ്സ് കൃത്യമായ ഓർഡറിൽ നമ്മൾ അവതരിപ്പിക്കുകയാണ്. അവിടെ പരീക്ഷാ ഹാളിൽ ഇരിക്കുമ്പോൾ ഈ പറയുന്ന കാര്യങ്ങളൊന്നും ചിലപ്പോൾ നമുക്ക് ശ്രദ്ധിക്കാൻ കഴിയില്ല. എങ്കിലും ഒരുപാട് തല തരുന്ന സ്ഥലത്ത് ടീച്ചർ പറഞ്ഞു ഹാൻഡ് റൈറ്റിംഗ് പലരുടെയും പല രീതിയിലാണ്. അപ്പോൾ അതിനനുസരിച്ച് ഒരുപാട് കൂടാതെയും ഒരുപാട് കുറയാതെയും എഴുതി വെക്കുക എന്നുള്ളതാണ് അവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം. പിന്നെ നമ്മളൊരു ഡിസ്ക്രിപ്റ്റീവ് കോഴ്സിനെ കുറിച്ച് ആലോചിക്കുന്നുണ്ട്. ഇപ്പം നമുക്ക് ഒരുപാട് ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ ഉടനെ തന്നെ ഒരു ഡിസ്ക്രിപ്റ്റീവ് കോഴ്സ് ഉണ്ടായിരിക്കും. അതിൽ നമ്മൾ ഇംഗ്ലീഷ് ഗ്രാമർ, അതുപോലെ തന്നെ ലീഗൽ വൊക്കാബുലറി, കറണ്ട് അഫയേഴ്സ് അങ്ങനെ പ്രധാനപ്പെട്ട കുറച്ച് ഭാഗം കോംപ്ലിമെൻ്ററി ആയിട്ട് തരാനും ഉദ്ദേശിക്കുന്നുണ്ട്. സോ ഇതാണ് നമ്മൾ ഇനി ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ.
ഡിസ്ക്രിപ്റ്റീവ് ബാച്ച് മാത്രമായിട്ട് എക്സ്ക്ലൂസീവായിട്ട് തുടങ്ങുമ്പോൾ നമ്മൾ ബാക്കി എല്ലാവരും സ്റ്റാർട്ട് ചെയ്യുന്ന പോലെ അല്ല ചെയ്യുന്നത്. ഇപ്പം ബാക്കി നമ്മൾ നോക്കുവാണെങ്കിൽ എക്സ്ക്ലൂസീവ് ഡിസ്ക്രിപ്റ്റീവ് മാത്രമേ കൊടുക്കൂ. പക്ഷെ നമുക്കറിയാം അതിൻ്റെ കൂടെ തന്നെ ഇംഗ്ലീഷും ഈ പറയുന്ന കണക്ക് കുറച്ച് അഡീഷണൽ ആയിട്ടുള്ള കാര്യങ്ങളൂടെ ചേർന്നൊരു പാക്കേജ് ആയിരിക്കും. അതായത് നിങ്ങളുടെ ഹൈക്കോർട്ട് അസിസ്റ്റന്റിന് വേണ്ടി സ്പെഷ്യലി ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു പാക്കേജ് ആയിട്ടായിരിക്കും ഈ കോഴ്സ് ലോഞ്ച് ചെയ്യുന്നത്. പിന്നീട് പ്രത്യേകിച്ച് ഒരു കാര്യം എടുത്തു പറയാൻ പോകുന്നത്, നമ്മൾ ആർ സിയും പിന്നെ പ്രിസിയൊക്കെ നമ്മൾ ഒരുവിധം അന്ന് തൊട്ടേ ചെയ്ത് വരുന്നുണ്ടല്ലേ സാർ? അപ്പം പ്രിസിയും കൂടെ കഴിയുമ്പോൾ, അതായത് ആർ സിയുടെ ഈ ഒരു ലോങ് റണ്ണൂടെ കഴിയുമ്പോഴത്തേക്കിനും ഒരു പത്ത് ദിവസം നമ്മൾ എന്തായാലും ആർ സിക്ക് വേണ്ടി തരും. റീഡിങ് കോംപ്രിഹെൻഷൻ നിങ്ങൾക്ക് പത്തെണ്ണം വർക്കൗട്ട് ചെയ്ത് തരും, പത്തെണ്ണം നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കും. ആഫ്റ്റർ that നമ്മളൊരു കഴിഞ്ഞ മൂന്ന് വർഷത്തെ പി വൈ ക്യു ഡിസ്ക്രിപ്റ്റീവിൻ്റെ ചെയ്ത് തരും. ആൻഡ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, നമ്മൾ തന്നെ ആയിരിക്കും ആ എസ് എ എഴുതുന്നത്. ഇപ്പം നമ്മൾ essay maximum points pack ചെയ്ത് കൊടുക്കാനാണ് ശ്രദ്ധിക്കുന്നത്. ആദ്യം എസ് എ എഴുതേണ്ടത് എങ്ങനെയാണെന്ന് പറഞ്ഞു, ഒന്ന് രണ്ട് മോഡൽ എസ്സേസ് തന്നു, then maximum points ചേർത്ത് ഒരു ടോപ്പിക് എന്താണ്, ഇപ്പം മോബ് ലിഞ്ചിങ് എന്ന് പറയുന്ന ഒരു ടോപ്പിക് കാണുമ്പോൾ അതെന്താണ്, അതുമായിട്ട് റിലേറ്റ് ചെയ്ത കേസുകൾ എന്താ, അപ്പം മാക്സിമം ഡേറ്റ പാക്ക് ചെയ്ത് ഇപ്പം നമ്മളൊരു എസ് എ ടോപ്പിക്കിനെ നിങ്ങളെ പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ആൻഡ് വൺസ് നമ്മൾ ആ ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യുമ്പോൾ നമ്മൾ തന്നെ എഴുതിയ എസ്സേസ്, പലപ്പോഴും സ്റ്റുഡൻസ് എനിക്ക് തോന്നുന്നു അതാണ് വെയിറ്റ് ചെയ്യുന്നതെന്ന്, നമ്മൾ തന്നെ എഴുതിയ എസ്സേസ് ഈ ഒരു മൂന്ന് വർഷത്തെയും ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്തിട്ട് ഞങ്ങൾ പഠിപ്പിക്കുന്നവർ തന്നെ എഴുതുന്ന എസ്സേസ് നിങ്ങൾക്ക് തരും. സോ that ആ ഒരു ഫൈനൽ ലാപ്പിലോട്ട് നിങ്ങൾ സെറ്റ് ആവുകയും എങ്ങനെയാണ് ക്വസ്റ്റ്യൻ കറക്റ്റ്, വേർഡ് ലിമിറ്റ് എന്താ, എന്താ വന്ന വ്യത്യാസങ്ങൾ, ഓൾറെഡി എല്ലാ സംഭവവും നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഒരു descriptive special P Y Q നമ്മൾ അനാലിസിസ് നിങ്ങൾക്ക് ഉണ്ടാവും. അതിൽ അതുകൂടെ ആവുമ്പോഴത്തേക്കിന് എനിക്ക് തോന്നുന്നു ഇതൊരു കംപ്ലീറ്റ്നെസ്സിലോട്ട് അടുക്കുമായിരിക്കും.
തീർച്ചയായിട്ടും ഈ ഡിസ്ക്രിപ്റ്റീവ് ആദ്യമായിട്ട് എഴുതുന്ന ഉദ്യോഗാർത്ഥികളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ഹാൻഡ് റൈറ്റിംഗ് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് ഇങ്ങനെയുള്ള പരീക്ഷകളിൽ മാർക്ക് കിട്ടാൻ. ഗ്രാമർ മിസ്റ്റേക്ക്, സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഇവ ഒഴിവാക്കുക. ലാംഗ്വേജ്, എല്ലാവർക്കും ഒരുപോലെ ലാംഗ്വേജ് ഉണ്ടാവണമെന്നില്ല. അത് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി നമുക്ക് പല മാർഗങ്ങൾ സ്വീകരിക്കാം. ഡെയിലി പത്രം വായിക്കാം, ഹിന്ദു ന്യൂസ് പേപ്പർ വായിക്കുക. എസ് എ ഒക്കെ എഡിറ്റോറിയലിൻ്റെ ബേസ് ചെയ്ത് എസ് എയ്സ് ചോദിക്കാറുണ്ട്. എല്ലാ ഭാഗങ്ങളും ഒരുപോലെ പിന്നെ അല്ലെങ്കിൽ എല്ലാ ടോപ്പിക്കുകളും ഒരുപോലെ ഇമ്പോർട്ടൻസ് ഒന്നുമല്ല. പ്രത്യേകിച്ച് ഈ പൊളിറ്റിക്കലായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഒരിക്കലും ഏതെങ്കിലും ഒരു ഭാഗത്ത് നിന്നുകൊണ്ട് എഴുതുക, അങ്ങനെയുള്ള വിഷയങ്ങളൊന്നും, കോൺട്രവേഴ്സി ആയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ഫാക്റ്റുകൾ മാത്രമായിരിക്കണം ഉൾപ്പെടുത്തേണ്ടത്. അത് എസ് എ എഴുതേണ്ട രീതി അധ്യാപകർ പറഞ്ഞിട്ടുണ്ട്, ആ രീതിയിൽ തന്നെ എഴുതി മുന്നോട്ട് പോകുക. അതുപോലെ തന്നെ വൊക്കാബുലറി, അതായത് നല്ല ലാംഗ്വേജ് ഉണ്ടാവാൻ ഒരു പ്രധാനപ്പെട്ട ഘടകമാണ് വൊക്കാബുലറി. അതുകൊണ്ട് നല്ല വേർഡ്സുകൾ പഠിക്കുക. ഇപ്പോൾ ഹിന്ദു എഡിറ്റോറിയലൊക്കെ വായിച്ച് അതിനകത്തുള്ള ന്യൂ വൊക്കാബുലറി വേർഡ്സൊക്കെ എഴുതി സൂക്ഷിക്കുന്ന ഒരുപാട് ആൾക്കാർ ഇതുമായിട്ട് ബന്ധപ്പെട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കോട്ടോട് കൂടിയൊക്കെ എസ് എ തുടങ്ങുക. അപ്പോൾ സ്റ്റാർട്ടിങ് ട്രബിൾ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. നല്ല കുറച്ച് കോട്ട്സൊക്കെ പഠിച്ചു വെക്കുക. ഇതിനൊക്കെ ഉപരിയായിട്ട് ഒരു ഇരുപതോളം എസ് ഐയുടെ കണ്ടന്റ് നമ്മുടെ കയ്യിലുണ്ടായിരിക്കണം. അത് നമ്മൾ പഠിച്ചു വെക്കണം. ഇപ്പോൾ എൻട്രിയിൽ തന്നെ ഒരുപാട് ഇപ്പം ആർഷ മിസ് ഏറ്റവും കൂടുതൽ എടുത്തിരിക്കുന്നത് എസ് I ക്ലാസ്സുകളാണ്. അപ്പോൾ അതെല്ലാം നോക്കിക്കൊണ്ട് പോകുക. അതിൽ നിന്നും ഒരു എസ് I തന്നെ ചോദിക്കുമെന്ന് നമ്മൾ ഉറപ്പ് തരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ പ്രസി ആയാലും ലാംഗ്വേജ് ഇമ്പോർട്ടൻ്റ് ആണ്, റീഡിംഗ് കോമ്പിനേഷൻ്റെ കാര്യത്തിലായാലും ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ഈ ലോ ബേസ്ഡ് ആയിട്ടുള്ള എസ് ഐസ് ടോപ്പിക്കുകളൊക്കെ കൂടുതലായിട്ട് ചോദിക്കാൻ സാധ്യതയുള്ളൊരു മേഖലയായതുകൊണ്ട് അതിനെക്കുറിച്ച് നല്ലൊരു നോളജ് നിങ്ങൾക്കുണ്ടായിരിക്കണം. പരീക്ഷ എപ്പോൾ വേണമെങ്കിലും വരാം. ഇനി അങ്ങോട്ട് സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിലാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇപ്പം ജൂൺ അവസാനിക്കാൻ പോകുന്നു, അല്ലെങ്കിൽ ജൂൺ പകുതി കഴിഞ്ഞിരിക്കുന്നു. ഇനിയിപ്പോൾ ജൂലൈ ഓഗസ്റ്റ് മാസം, ചിലപ്പോൾ ജൂലൈ മാസത്തിൽ തന്നെ പരീക്ഷയുടെ ഡേറ്റ് അനൗൺസ് ചെയ്യാം. ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ പരീക്ഷ വരാം. എങ്കിലും ഇനിയും സമയമുണ്ട്. ഡിസ്ക്രിപ്റ്റീവ് കോഴ്സ് നമ്മൾ ആരംഭിക്കുന്നെങ്കിൽ ഒരു നാൽപ്പത് അമ്പത് ദിവസത്തെ കോഴ്സായിരിക്കും ആരംഭിക്കുന്നത്. അതിനുള്ളിൽ തന്നെ നിങ്ങളെ ട്രെയിൻ ചെയ്ത് ഓക്കെ ആക്കാം. അതിനോടൊപ്പം തന്നെ legal vocabulary, grammar, English grammar, current affairs പോലുള്ള പ്രധാനപ്പെട്ട ടോപ്പിക്കുകൾ നിങ്ങൾക്ക് അതിനോടൊപ്പം നൽകാൻ ഞങ്ങൾക്ക് സാധിക്കും. അതുകൊണ്ട് കൃത്യമായിട്ട് പഠിച്ച് മുന്നോട്ട് പോകുക. ആശയക്കുഴപ്പങ്ങൾ വേണ്ട, അനാവശ്യമായ ചർച്ചകളും വേണ്ട. ഡിസ്ക്രിപ്റ്റീവിനെ കുറിച്ച് ആവശ്യം ഒരാൾ ചോദിച്ചാണ് പോയിന്റ്സ് അണ്ടർലൈൻ ചെയ്യണോ, എസ് എ എഴുതുമ്പോൾ പോയിന്റ്സ് അണ്ടർലൈൻ ചെയ്യണോ എന്ന് ചോദിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ പോയിന്റ്സ് അണ്ടർ നമ്മൾ എഴുതുന്നത് വളരെ ഷോർട്ട് എസ് എ ആണ്. അപ്പോൾ അതിനകത്ത് എഴുതുന്നതെല്ലാം പോയിന്റ്സ് ആയിരിക്കും. പിന്നെ അത് ഹൈലൈറ്റ് ചെയ്യേണ്ട കാര്യം നമുക്ക് ഇല്ല. കൃത്യമായിട്ട് എഴുതി വെക്കുക. അതാണ് ആ അറുപത് മിനിറ്റ് നമ്മൾ മാക്സിമം പ്രയോജനപ്പെടുത്തുക. എല്ലാ ചോദ്യങ്ങളും പിന്നെ ഉത്തരം എഴുതാൻ ശ്രദ്ധിക്കുക. നമ്മൾ ഏതെങ്കിലും ഒരെണ്ണം വിട്ടു, ഒരു എസ് എ എഴുതാൻ വിട്ടുപോയി, അത് മണ്ടത്തരമാണ്. എല്ലാ ചോദ്യങ്ങളും ഉത്തരം എഴുതുക എന്നുള്ളതാണ് ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം. ഇതൊക്കെയാണ് ഡിസ്ക്രിപ്റ്റീവ് പരീക്ഷ എഴുതുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. മുന്നോട്ട് പോകുക. എൻട്രിയുടെ കോഴ്സ് ഇപ്പോഴും നടക്കുന്നുണ്ട്. നോർമൽ കോഴ്സും അതുപോലെ തന്നെ ഗോൾഡ് ബാച്ചും മെൻറ്റർഷിപ്പ് ബാച്ചും. മെൻറ്റർഷിപ്പ് ബാച്ചൊക്കെ വളരെ ഗംഭീരമായിട്ടാണ് നോർമൽ കോഴ്സും ഒക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ല ട്രെയിനിങ്ങാണ് ഞങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ നമുക്ക് പതിനെട്ട് ഇരുപതോളം അധ്യാപകരുടെ ഒരു ടീം തന്നെയുണ്ട്. ജി കെക്ക് പ്രത്യേകമായിട്ടൊരു ടീമുണ്ട്. അതുപോലെ ഡിസ്ക്രിപ്റ്റീവിൻ്റെ ടീച്ചർ നയിക്കുന്നൊരു ടീമുണ്ട്. അതുപോലെ തന്നെ മൂന്ന് മെൻറ്റേഴ്സ് ഉണ്ട്. മാത്സിന് നല്ലൊരു അധ്യാപകനുണ്ട്. ലീഗൽ വൊക്കാബുലറി എക്സ്പെർട്ട് ഉണ്ട്. അങ്ങനെ ഇവ ഇവ ഇവരുടെ എല്ലാവരുടെയും നേതൃത്വത്തിലാണ് ഈ കോഴ്സ് ഒരുപോലെ ഒരേ മനസ്സോടെ ഉദ്യോഗാർത്ഥികൾ ഒരേ മനസ്സോടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും സമയമുണ്ട്. ഡിസ്ക്രിപ്റ്റീവാണ് നിങ്ങളുടെ പ്രശ്നമെങ്കിൽ എത്രയും പെട്ടെന്ന് കോഴ്സിൻ്റെ ഭാഗമാകുക. ഉടനെ തന്നെ അനൗൺസ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതായിരിക്കും. എല്ലാവർക്കും ആശംസകൾ. ഇനിയും നിങ്ങളുടെ സംശയങ്ങൾ ഞങ്ങളെ അറിയിക്കുക. അതിനനുസരിച്ച് നിങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ എത്തുന്നതായിരിക്കും. നന്ദി.